ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഓണായിട്ട് ചാച്ചി വാഴപ്പിണ്ടി വെട്ടിക്കൊണ്ട് വന്നിട്ടോ. അത് ഞങ്ങൾ ഈർക്കിലൊക്കെ കുത്തി വെച്ചിട്ട് ഞങ്ങൾ വിളക്ക് കത്തിച്ച് തിരിയൊക്കെ വെച്ച് ഞാനപ്പം ഈർക്കിൽ തിരിയൊക്കെ വെച്ചിട്ട് അതിനകത്ത് തിരിക്കകത്ത് ഇങ്ങനെ വെ- വെ- തീ വെക്കും. എന്നിട്ട് അത് കമ്പ് വെക്കും. ഞങ്ങൾ കണ്ടല്ലോ ഇതിനകത്ത്. അപ്പം ഞാനത് കൈ പൊള്ളാതിരിക്കാനായിരിക്കും ചാച്ചി അങ്ങനെ വെച്ച. പിന്നെ ഞാൻ ഞങ്ങളെല്ലാവരുടെ ആ വിളക്കെല്ലാം കത്തിച്ച് കത്തിച്ചെടുത്ത്. ഞാൻ കത്തിക്കുന്നതെല്ലാം അമ്മച്ചി അമ്മയൊക്കെ കാണുന്നുണ്ടായിരുന്നേ. പിന്നെ ഞങ്ങൾ അവിടെ ഞങ്ങൾ വെച്ച് വെച്ച് തിരിയൊക്കെ വെച്ച്. പിന്നെ ചാച്ചി കുറേ വീഡിയോ ഒക്കെ എടുത്തിരുന്നു, ഫോട്ടോ ഒക്കെ എടുത്തിരുന്നു അത് കത്തിച്ച് കഴിഞ്ഞപ്പോൾ. പിന്നെ ഞാനത് ലാസ്റ്റ് എത്തിയപ്പം ചാച്ചി അത് നേരെ കണ്ട് വെച്ച്. അപ്പം എനിക്കും എന്റെ അനിയത്തിയുടെ എല്ലാ ഞങ്ങളുടെ എല്ലാവരുടെയും എല്ലാ എല്ലാവരുടെയും ഞങ്ങളുടെ ഓണാശംസകൾ. Thank you.